ജഡിതി ദശരഥസുതനൊടിക്കഥ ചൊല്ലുവാൻ ജാമ്പവദാദികളെ നടന്നിടുവിൻ. അതുപൊഴുതു പവനതനയനെയുമവരാദരിച്ചാലിംഗ്യ ഗാഢമാചുംബ്യവാലാഞ്ചലം. കുതുകമൊടു കപിനിചയമനിലജനെ മുന്നിട്ടു കൂട്ടമിട്ടാർത്തു വിളിച്ചു പോയിടിനാർ. പ്ലവകകുലപരിവൃഢരുമുഴറി നട കൊണ്ടുപോയി പ്രസ്രവണാചലം കണ്ടുമേവീടിനാർ. കുസുമദലഫലമതുലതാതരുപൂർണമാം ഗുൽമസമാവൃതം സുഗ്രീവപാലിതം. ക്ഷുദ്ധിതപരിപീഡിതരായ കപികുലം ക്ഷുബ്ധിനാശാർത്ഥമാർത്യാ പറഞ്ഞിടിനാർ. ഫലനികരസഹിതമിഹ മധുരമധുപൂരവും ഭക്ഷിച്ചു ദാഹവും തീർത്തു നാമൊക്കവേ. തരണിസുത സവിതമുപഗമ്യ വൃത്താന്തങ്ങൾ താമസം കൈവിട്ടുണർത്തിക്ക സാദരം. അതിനനുവദിച്ചരുളേണമെന്നാശ പൂണ്ടങ്കദനോടപേക്ഷിച്ചോരനന്തരം. അതിനവനുമവരോടുടനാജ്ഞയെ ചെയ്യുകയാ ലാശു മധുവനം പുക്കിതെല്ലാവരും. പരിചൊടതി മധുരമധുപാനവും ചെയ്തവർ പക്വഫലങ്ങൾ ഭക്ഷിക്കും ദശാന്തരേ. ദധിമുഖനു മനിഷമതു പാലനം ചെയ്വിതു ദാനമാനേന സുഗ്രീവസ്യ ശാസനാൽ. ദധിവദന വചനമൊടു നിയതമതു കാക്കുന്ന ദണ്ഡധരന്മാരടുത്തു തടുക്കയാൽ പവനസുതമുഖ കപികൾ മുഷ്ടിപ്രഹാരേണ പാഞ്ഞാർ ഭയപ്പെട്ടവരുമതിദ്രുതം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.